Hello friends, welcome back to my channel. ഇന്ന് ക്രിസ്മസ് ആയിട്ട് രാവിലെ ബിരിയാണി വെക്കാനുള്ള തിരക്കിലാണ് ഞങ്ങൾ. ഞാൻ രാവിലെ എണീറ്റപ്പം തന്നെ അച്ഛൻ ചിക്കനൊക്കെ വറുത്ത് ഏകദേശം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അതിൽ സവാള അരിഞ്ഞത്, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇപ്പം ഞാൻ അരിയുന്ന ക്യാപ്സിക്കം ആണ്. ഇത് ബിരിയാണിയിലേക്കുള്ളതാണ് ഞാൻ റെഡിയാക്കുന്നത്. കുനുകുനാ കുനുകുനാ ഞാൻ അരിയുകയാണത്. വീഡിയോ എടുത്ത് ആരും തരാനില്ലാത്ത കാരണം ഞാൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. ഇത് ചിക്കനിലേക്കുള്ള സവാളയൊന്നും അച്ഛൻ വഴറ്റി തരുമെന്ന് ചോദിച്ച കാരണം ഞാൻ വഴറ്റി കൊടുക്കുകയാണ് ചട്ടിയിലിട്ടിട്ട്. അതിനുശേഷം അത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തു. അരച്ചല്ല, ചതച്ചാണ് എടുത്തേക്കുന്നത്. മിക്സിയിൽ പകുതി ഇട്ടിട്ടാണ് ഞാൻ ഓർക്കുന്നത് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടില്ല എന്ന്. എന്നിട്ട് അങ്ങനെ ഞാൻ മിക്സിയിലേക്ക് തന്നെ ചെറുതായിട്ട് കുനുകുന അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്കിട്ടു. ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇത് ബിരിയാണി അരിയാണ്. ഏത് കമ്പനിയുടെയാണെന്ന് എനിക്കറിയില്ല, അച്ഛൻ വാങ്ങിയിട്ട് വന്നതാണ്. ഇതൊക്കെ 7 നാഴി ഇട്ടേക്കുന്നത്. ഇനി കച്ചമ്പർ, ഞങ്ങളുടെ ഇവിടെ ചള്ളാസ് എന്നാണ് പറയുക കോട്ടയത്ത്. അതൊക്കെ ഇത് എനിക്ക് തോന്നുന്നു തൈര് കടയുന്ന അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതൊക്കെ വെച്ച് അമ്മ ചള്ളാസ് ഏകദേശം റെഡിയാക്കി. ഇതിൽ ക്യാരറ്റ്, സവാള, പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു. അത് ഏകദേശം റെഡിയായി. പിന്നെ ഞങ്ങളുടെ എച്ചൂട്ടൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അവനെ അടുക്കളയിൽ ഞങ്ങൾ കൊണ്ടുവച്ചേക്കുകയാണ്.
നമുക്ക് ടാറ്റ പോയാലോ? അപ്പ ചുന്തട്ടെ കുഞ്ഞിനെ.
അതൊക്കെ പാത്രത്തിൻ്റെയും നമ്മുടെയൊക്കെ സൗണ്ട് കേട്ടിട്ട് അങ്ങനെ ഇരുന്നോളും ആൾ, കരച്ചിലൊന്നുമില്ല.
അപ്പച്ചിട്ട് പൊന്നെങ്ങനെയാ ചിരിക്കുക? അവിടെ ഏച്ചുട്ടൻ എങ്ങനെയാ ചിരിക്കുക? പൊട്ടി പൊട്ടി ചിരിച്ചേ, ഒക്കെ ചിരിച്ചേ, അപ്പടെ പൊന്നെ ഒക്കെ ചിരിച്ച സൗണ്ട് ഉണ്ടാക്കി ചിരിക്കണേ.
ഇടയ്ക്കൊന്ന് അവനൊന്ന് മൈൻഡ് ചെയ്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
ഹാ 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 വെച്ചാ എച്ചോ ഒക്കെ ചിരിച്ചടാ കള്ള, ഒക്കെ ചിരിച്ചടാ പൊന്നാരെ, അപ്പടെ പൊന്നെ. ആടാ ചൊറ്റുമണിയാണേ. ആ എന്താ അപ്പടെ ചൊറ്റുമണിയാണേ. അപ്പടെ ആരാ പറഞ്ഞ? അപ്പച്ചിടെ ആരാ? ചൊറ്റുമണി. ആ ചൊറ്റുമണി, ചൊറ്റുമണിയാണേ. കുഞ്ഞുട്ടി
കുറച്ച് സമയം ഞാൻ അവനോട് വീട്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ട് നടന്നു.
ആവോ.
അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതിലിരുത്തി ഇങ്ങനെ കൊണ്ടുപോകാൻ. ഏട്ടനും ഏട്ടത്തിയമ്മയും കൂടെ രാവിലെ തന്നെ അലക്കുകയാണ്. ഏട്ടത്തിയമ്മ തുണിയൊക്കെ വിരിച്ചിടാൻ പോണു. ഇതമ്മ ചള്ളാസിന് ഉപ്പുണ്ടോയെന്ന് നോക്കുമെന്ന് പറഞ്ഞ് തന്നാണ്. കറക്റ്റ് ഉപ്പൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ അരി കഴുകുകയാണ്. ഇത് ഞങ്ങളുടെ സ്റ്റോർ റൂമാണ് കേട്ടോ, അടുക്കളയിൽ തന്നെയുള്ളത്. ഞങ്ങളെല്ലാവരും അടുക്കളയിൽ കയറും. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയമ്മയും എല്ലാവരും ഉണ്ടാവും. ഇതാ വിശ്വസിൻ. ബിരിയാണി ചെമ്പ് ഞങ്ങൾ ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ചു. ഇനി അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം ഒക്കെ ഇടുകയാണ്. ഫസ്റ്റ് നെയ്യ് ഒഴിച്ചു. പിന്നെ ഞങ്ങൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഓയിൽ ചൂടായിട്ട് സവാളയും ക്യാപ്സിക്കവും ചേർത്തു. പിന്നെ ഇത് ബീൻസും ക്യാരറ്റും ഞങ്ങൾ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് കുറച്ചൊരു ഉപ്പും ഇട്ടു, കുറച്ച് സവാള, കുറച്ച് തക്കാളി ഇട്ടു. അതൊരു വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്തു. വഴന്ന് വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ച് വെച്ചത് ചേർത്തു. പിന്നെ അതിലേക്കുള്ള മസാല, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തു. അടിയിൽ പിടിക്കാതെ ഇളക്കി. ഏകദേശം അതൊക്കെ റെഡിയായെന്ന് കണ്ടപ്പോഴേക്കിന് കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ടു. എന്നിട്ട് കുറച്ച് സമയം നെയ്യിലിട്ട് മൂപ്പിക്കും. ഇതിലേക്ക് ചേർക്കാനുള്ള വെള്ളം ഞങ്ങൾ വേറൊരു കലത്തിൽ അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. 7 നാഴിക്ക് 14 ഗ്ലാസ് വെള്ളമാണ് ഞങ്ങൾ ചേർക്കുക. റൂബി ഇതിൻ്റെയൊക്കെ മണമൊക്കെ തട്ടി അടുക്കളപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അവന് ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാറില്ല. പിന്നെ ആ തിളച്ച വെള്ളം ഇതിലേക്ക് പാർന്നു. പിന്നെ നന്നായിട്ട് ഇളക്കി. പിന്നെ ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് എനിക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തു. പിന്നെ ഈ എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ട് വഴറ്റുന്നുണ്ട് ഞങ്ങൾ. ഏട്ടൻ വെജിറ്റേറിയൻ ആയത് കാരണം ഫസ്റ്റ് ചിക്കൻ ചേർക്കണ മുന്നേ റൈസ് വെന്ത് കഴിഞ്ഞിട്ട് എടുത്ത് വാങ്ങി വെച്ചു. പിന്നെ അതിലേക്ക് ഞങ്ങൾ ചിക്കൻ ചേർത്തു. ഇതാ ഏകദേശം ബിരിയാണിയൊക്കെ സെറ്റായി.
പ്രശ്നം മുടിച്ചു പിടിക്കും.
ഞങ്ങൾ വില്ലിച്ചൻ്റെ വീട്ടിലേക്ക് കുറച്ച് ബിരിയാണി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. തൊട്ട് അപ്പുറത്ത് തന്നെയാണ് വില്ലിച്ചൻ്റെ വീട്.
ഉച്ച സമയമാണ്, നല്ല വെയിലാണ്. വെളിച്ചന്റെ വീടെത്തി. വെളിച്ചം വാതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഫുഡ് കഴിക്കുന്നത് ഏകദേശം കഴിയാറായപ്പോഴാണ് എടുത്തത്. ഏട്ടൻ ബിയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് തലേദിവസത്തെ കേക്കാണ് മുറിച്ചത്.
പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു കമ്പനി തന്നതാ.
തമ്പുരു ഇതിന് കഷായം പറയാറ്.
ഞാൻ കുടിച്ചില്ല. ഞാൻ കുടിച്ചിട്ടുണ്ട്, കൊഴപ്പൂടി കുടിച്ചിട്ടുണ്ട്.
കുടിച്ചിട്ടുണ്ട്.
കഷായം.
കഷ എടാ മീനു.
മണം കണ്ട.
തമ്പുന് ഞങ്ങൾ കോള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ അതുകൊണ്ട് അഡ്ജസ്റ്റബിളായി. ബാക്കി ഞങ്ങളൊക്കെ ഓരോ ഗ്ലാസ് വെച്ച് കുടിച്ചു. പിന്നെ വൈകുന്നേരം ചായ റെഡിയാക്കി.
കേറി നിൽക്കാവത്തെ,
ഞങ്ങളൊരു കേക്കും കട്ട് ചെയ്തു.
കേറി നിൽക്കാവത്തെ.
കേക്ക് കട്ട് ചെയ്ത് അവൾക്ക് തന്നെ മുറിക്കണം നിർബന്ധമാണ്. അവിടെ ഹാപ്പി ബർത്ത്ഡേ ആണ് പറയാറ്.
Happy birthday to you.
Happy birthday to you. Happy birthday to you.
താഴെ കളയേ.
റൂബിക്കും കുറച്ച് കേക്ക് കൊടുത്തു. ക്രിസ്മസൊക്കെ ആയതുകൊണ്ടിട്ട്. വൈകിട്ട് വിളക്ക് കത്തിച്ചു. ഞങ്ങളൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു. യേശുസിന് മണിയടിക്കുന്ന സൗണ്ട് നല്ല ഇഷ്ടമാണ്. പിന്നെ വൈകിട്ട് പടക്കമൊക്കെ പൊട്ടിച്ചു.
ഭാഗ്യം.
പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് തമ്പുരുവിനെ വിശന്നത്. അവളൊരു 8 മണിക്ക് ഭക്ഷണം കഴിച്ചതാണ്. പിന്നെ ഇപ്പം സമയം 12 മണിയായി.
വീഡിയോ എടുക്കുക.
അങ്ങനെ അവളെല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അടുത്ത ട്രിപ്പിനിട്ട് നിൽക്കുകയാണ്.
ഇനി വേണോ പൊന്നിന്? ഇനി വേണം. ഉറക്കെ പറ, എന്താ വേണം?
നമ്മൾ രാത്രി വരെ ഇന്ന് എല്ലാവരും കടന്നിട്ടുണ്ട്. അപ്പോൾ ഈ രാത്രി ഈ സമയത്ത് വരെ ഇത്രയും സമയം
12 മണി.
12 മണിക്ക് ഇപ്പം ബിരിയാണി കഴിക്കണ്ടായതാണ്. എൻ്റെ അടുത്ത് ഇന്ന് രാത്രി സച്ചുമാവിൻ്റെ കൈ മുറിഞ്ഞു. പിന്നെ എന്താണ് എൻ്റെ കൈ മുറിഞ്ഞ പുള്ളി കാണിച്ചു കൊടുക്കുമ്പോ പുള്ളി ഇതുണ്ടോ? പിന്നെ എന്നെ എല്ലാവരും വീഡിയോ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.